നല്ല വറുത്തരച്ച ഞണ്ട് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. കഴുകി വൃത്തിയാക്കിയ ഞണ്ടിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തിട്ട്, വറുത്തരച്ചതായതുകൊണ്ട് ഒരു അരപ്പ് തയ്യാറാക്കണം. പാനിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത്, പെരിഞ്ചീരകവും ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട്
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തിട്ടെടുക്കാം.
ഇനി തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പം ഫ്ലെയിം കുറച്ചിട്ട് അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും പെരിഞ്ചീരകത്തിന്റെ പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി വറുത്തിട്ട് അവിടെ മാറ്റി വെക്കാം.
കുറച്ച്
ഇനി ഒരു കടായി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പിലയും കൂടി ചേർത്ത് ഒരു പേസ്റ്റ് പരുവാകുന്നവരെ വഴറ്റിയെടുക്കാം.
കുറച്ച് ഉപ്പിടാൻ മറക്കണ്ട.
ഇനി വറുത്ത തേങ്ങ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മഷി പോലെ അരച്ചെടുക്കുക. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരുമ്പോൾ ഈ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അത്യാവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മളെ കറിക്ക് വേണ്ട കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി കുക്ക് ചെയ്ത് വെച്ച ഞണ്ടും കൂടി ചേർത്ത് മൂടി വെച്ച് ചെറിയ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡി.
ചോറിനൊക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്.
ഇനി ഞണ്ടിങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് പറയട്ടോ.
ഓക്കെ.